അമേരിക്കയുടെയും ചൈനയുടെയും വിചാരം എന്താണ്? ഇന്ത്യക്ക് ആറാം തലമുറ യുദ്ധവിമാനം വികസിപ്പിക്കാൻ സാധിക്കുകയില്ല എന്നാണ്. ചൈന ചൈനയുടെ ആറാം തലമുറ യുദ്ധവിമാനം കഴിഞ്ഞ വർഷമാണ് പുറത്തിറക്കിയത്. അതുപോലെ തന്നെ അതിന്റെ വിജയകരമായ പരീക്ഷണ പറക്കലും നടത്തി എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അതുപോലെ തന്നെ അമേരിക്കയും കഴിഞ്ഞ ദിവസം അമേരിക്കയുടെ ആറാം തലമുറ വിമാനത്തെ പറ്റിയുള്ള വാർത്തകൾ പുറത്തുവിട്ടു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ രണ്ട് രാജ്യങ്ങളും വിചാരിച്ചിരിക്കുന്നത് ഇന്ത്യയെ പോലൊരു രാജ്യത്തിന് ആറാം തലമുറ യുദ്ധവിമാനം വികസിപ്പിക്കാൻ സാധിക്കുകയില്ല എന്നാണ്. എന്നാൽ ഇപ്പോൾ ഈ ചൈനയെയും അമേരിക്കയും എല്ലാം ഞെട്ടിച്ചുകൊണ്ട് ഒരു വമ്പൻ അപ്ഡേറ്റുമായി എത്തിയിരിക്കുകയാണ് ഇന്ത്യ. ഇന്ത്യയുടെ ആറാം തലമുറ യുദ്ധവിമാന പദ്ധതിയുമായി അതിവേഗമാണ് മുന്നോട്ട് പോകുന്നത്. നമ്മുടെ ഇന്ത്യയുടെ സ്വപ്ന പദ്ധതിയായ AMCA എന്ന് പറയുന്നത് ഒരു 5.5 ജനറേഷൻ യുദ്ധവിമാനമാണ്. അതുപോലെ തന്നെ ഇതിൽ ആറാം തലമുറ യുദ്ധവിമാനത്തിന്റെ അതിനൂതന സാങ്കേതിക വിദ്യകളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതായത് ഒരു ആറാം തലമുറ യുദ്ധവിമാനമായി ഇന്ത്യയുടെ സ്വപ്ന പദ്ധതിയായ AMCയെ കാണാൻ സാധിക്കും എന്നാണ് പറയുന്നത്. വെറുമൊരു ആറാം തലമുറ യുദ്ധവിമാനം വികസിപ്പിക്കുക എന്നതല്ല ഇന്ത്യയുടെ ലക്ഷ്യം. ഇന്ത്യക്ക് ഇന്ത്യയുടേതായ ടാർഗറ്റ് ഉണ്ട്. ഇന്ത്യയുടെ ആറാം തലമുറ യുദ്ധവിമാനം എന്ന് പറയുന്നത് എല്ലാത്തിന്റെയും ഒരു അവസാനമായിരിക്കും. ഇവിടെ ഇപ്പോൾ അമേരിക്കയുടെ കാര്യം എടുക്കുകയാണെങ്കിൽ അമേരിക്ക ഏകദേശം 2020 മുതൽ അമേരിക്കയുടെ ആറാം തലമുറ യുദ്ധവിമാന പദ്ധതിയുമായി മുന്നോട്ട് പോകുകയാണ്. എന്നാൽ ഈ ആറാം തലമുറ യുദ്ധവിമാനത്തിന് വേണ്ടി അവരുപയോഗിക്കുന്നത് പഴയ എഞ്ചിൻ തന്നെയാണ്. അതുപോലെ തന്നെ 2024 ചൈന പുറത്തിറക്കിയ ചൈനയുടെ ആറാം തലമുറ യുദ്ധവിമാനത്തിൽ അവർ ഉപയോഗിച്ചിരിക്കുന്നത് WS-10ഉം WS-15 എന്നീ എഞ്ചിനുകളാണ്. ഈ എഞ്ചിനും പഴയ എഞ്ചിനാണ്. അതുകൂടാതെ തന്നെ ഈ എഞ്ചിനുകളെ കുറിച്ച് നിരവധി പരാതികളുമുണ്ട്. ഒരു അഞ്ചാം തലമുറ യുദ്ധവിമാനത്തിന് പോലും ഉപയോഗിക്കാൻ പറ്റാത്ത എഞ്ചിനാണ് ചൈന ചൈനയുടെ ആറാം തലമുറ യുദ്ധവിമാനത്തിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഇവിടെയാണ് നമ്മുടെ ഇന്ത്യ ആദ്യമായി സ്വന്തമായി ഒരു എഞ്ചിൻ വികസിപ്പിച്ചെടുക്കാനുള്ള പദ്ധതിയുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. ഇന്ത്യ സ്വന്തമായി ഒരു എഞ്ചിൻ വികസിപ്പിച്ചെടുക്കുകയാണെങ്കിൽ ഇന്ത്യയുടെ എഞ്ചിൻ അമേരിക്കൻ എഞ്ചിനെക്കാട്ടിലും ചൈനയുടെ എഞ്ചിനെക്കാട്ടിലും ഒരു പടി മുന്നിൽ നിൽക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുപോലെ തന്നെ രണ്ടാമത്തെ കാര്യം, ഗാലിയം നൈട്രേറ്റ് സാങ്കേതിക വിദ്യയുള്ള ഉത്തം AESA റഡാറാണ് ഇന്ത്യ ഉപയോഗിക്കുന്നത്. ഇന്ന് ലോകത്തിലെ ഒരു രാജ്യവും ഗാലിയം നൈട്രേറ്റ് സാങ്കേതിക വിദ്യയുള്ള റഡാർ ഉപയോഗിക്കുന്നില്ല. ഇന്ത്യയുടെ ഈ ഗാലിയം നൈട്രേറ്റ് സാങ്കേതിക വിദ്യയുള്ള ഉത്തം AEC radar മനസ്സിൽ കണ്ടിട്ടാണ് റഷ്യ പോലും Su-57 ഇന്ത്യക്ക് ഓഫർ ചെയ്തത്. അതുപോലെ തന്നെ നമ്മുടെ രാജ്യം AI assisted multi sensor data fuse ടെക്നോളജിയും ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇൻഫ്രാറെഡ് സീക്കറും ട്രാക്ക് IRST സിസ്റ്റവുമാണ് ഇന്ത്യ ആറാം തലമുറയിൽ ഉപയോഗിക്കുന്നത്. ഇത് ശത്രുക്കളെ കണ്ടുപിടിക്കുന്നതിനെ വളരെയധികം സഹായിക്കുന്നു. അതുപോലെ തന്നെ ശത്രുക്കളുടെ സെൻസറിനെയും റഡാറിനെയും കംപ്ലീറ്റ്ലി ജാം ചെയ്യുന്ന VI cyber reliability ആണ് ഇന്ത്യ ഉപയോഗിക്കുന്നത്. ഇതും ഒരു ആറാം തലമുറ സവിശേഷതയാണ്. ഇങ്ങനെ ഈ ആറാം തലമുറ സാങ്കേതിക വിദ്യകളെല്ലാം ഇപ്പോൾ ഇന്ത്യ വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇന്ത്യയുടെ സ്വപ്ന പദ്ധതിയായ AMCA 5.5 generation fighter ജെറ്റിൽ ഇതെല്ലാം ഇന്ത്യ ഉൾപ്പെടുത്താനും പോകുന്നു. 2028-ലേക്ക് ഇന്ത്യയുടെ 5.5 ഫൈറ്റർ ജെറ്റിന്റെ പ്രോട്ടോടൈപ്പ് റെഡിയാവും. 2035-ലേക്ക് ഇത് വിന്യസിക്കുകയും ചെയ്യും. 100-ൽ കൂടുതൽ 5.5 തലമുറ യുദ്ധവിമാനം നിർമ്മിക്കാനാണ് ഇന്ത്യ പദ്ധതിയിടുന്നത്. ഇത്രയധികം അതിനൂതന 6th generation സാങ്കേതിക വിദ്യകൾ ഉൾപ്പെടുന്ന ഇന്ത്യയുടെ ഈ 5.5 തലമുറ യുദ്ധവിമാനം എന്ന് പറയുന്ന AMCA ശരിക്കും ഒരു ആറാം തലമുറ യുദ്ധവിമാനമാണ്. ഒരു രാജ്യത്തിന്റെ കൈവശവുമില്ലാത്ത ഗാലിയം നൈട്രേറ്റ് സാങ്കേതിക വിദ്യയുടെ ഉത്തം AEC റഡാറും പുതിയ എഞ്ചിനുമായി എത്തുന്ന ഇന്ത്യയുടെ AMCA പദ്ധതി എന്ന് പറയുന്നത് അമേരിക്കയുടെ ആറാം തലമുറ പദ്ധതിയെക്കാട്ടിലും ചൈനയുടെ ആറാം തലമുറ വിമാനത്തെക്കാട്ടിലും ഒരു പടി മുന്നിൽ തന്നെയായിരിക്കും. ഇനിയിപ്പോൾ ഈ AMCAയുടെ എഞ്ചിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഇന്ത്യയുടെ അഭിലാഷമായ അഞ്ചാം തലമുറ സ്റ്റെൽത്ത് യുദ്ധവിമാനമായ അഡ്വാൻസ്ഡ് മീഡിയം കോമ്പാക്ട് എയർക്രാഫ്റ്റിനായി ഒരു പുതിയ എഞ്ചിൻ വികസിപ്പിക്കാൻ ഇന്ത്യൻ വ്യോമസേന ഗ്യാസ് ടർബൈൻ റിസർച്ച് എസ്റ്റാബ്ലിഷ്മെന്റിനെയാണ് ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. മാക് 1.3 വേഗതയിലും 110-120 kN try ത്രസ്റ്റിലും സൂപ്പർ ക്രൂയിസ് after ബർണറുകൾ ഇല്ലാതെ സുസ്ഥിരമായ സൂപ്പർസോണിക് ഫ്ലൈറ്റ് നൽകാൻ കഴിവുള്ള ഒരു എഞ്ചിനാണ് IAFന്റെ പ്രത്യേക ആവശ്യകത. അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങൾക്കുള്ള ആഗോള മാനദണ്ഡങ്ങളുമായി യോജിപ്പിച്ച് അത്യാധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് AMCA സജ്ജമാക്കാനുള്ള ഇന്ത്യയുടെ ഒരു ദൃഢനിശ്ചയമാണിത്. ഇന്ധനം വലിച്ചെടുക്കുന്ന ആഫ്റ്റർ ബർണർ ഇല്ലാതെ സൂപ്പർസോണിക് വേഗത നിലനിർത്താനുള്ള കഴിവായ സൂപ്പർ ക്രൂയിസ് കാര്യമായ തന്ത്രപരമായ ഗുണങ്ങളാണ് നൽകുന്നത്. ഇത് ഇന്ധനക്ഷമത വർദ്ധിപ്പിക്കുകയും പോരാട്ട ശ്രേണി വർദ്ധിപ്പിക്കുകയും ഇൻഫ്രാറെഡ് സിഗ്നേച്ചർ കുറയ്ക്കുകയും ചെയ്യുന്നു. ഇത് വിമാനം കണ്ടെത്തുന്നത് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. നമ്മുടെ AMCA സംബന്ധിച്ചിടത്തോളം 72 kN try ത്രസ്റ്റോടെ മാക് 1.3-ൽ സൂപ്പർ ക്രൂയിസ് നേടുന്നത് ഒരു തന്ത്രപരമായ നേട്ടം തന്നെയാണ് AMCAക്ക് നൽകുന്നത്. പ്രത്യേകിച്ച് ഉയർന്ന ഉയരത്തിലുള്ള പ്രകടനം നിർണായകമായ ഇന്ത്യയുടെ വെല്ലുവിളി നിറഞ്ഞ പ്രവർത്തന അന്തരീക്ഷത്തിൽ ഒരു നിർണായകമായ നേട്ടം തന്നെ AMCAക്ക് സമ്മാനിക്കുന്നു. അമേരിക്കയുടെ അഞ്ചാം തലമുറ യുദ്ധവിമാനം എന്ന് പറയുന്ന F-35-ന് ഈ സൂപ്പർ ക്രൂയിസ് ശേഷി ഇല്ല. അതുപോലെ തന്നെ ചൈനയുടെ J-20ക്കും ഈ സൂപ്പർ ക്രൂയിസ് ശേഷി ഇല്ല. ചൈനയുടെ ഈ J-20ന്റെ ആദ്യകാല മോഡലുകളിൽ റഷ്യയുടെ AL-31F എഞ്ചിനുകളാണ് ഉപയോഗിച്ചിരുന്നത്. ഇത് സൂപ്പർ ക്രൂയിസിനെ പിന്തുണച്ചിരുന്നില്ല. എന്നാൽ പുതിയ WS-10C വേരിയന്റിൽ പരിമിതമായ സൂപ്പർ ക്രൂയിസ് പ്രാപ്തമാക്കുന്നതായി പറയുന്നുണ്ട്. എന്നാൽ ഇത് മാക് 1.2-നോട് അടുത്തായിരിക്കും. എന്നാൽ ഇത് ഔദ്യോഗികമായി ഇതുവരെയും സ്ഥിരീകരിച്ചിട്ടുമില്ല. WS-15 engine super ക്രൂയിസിനെ പൂർണ്ണമായും പ്രാപ്തമാക്കുന്നുണ്ട് എന്ന് ചൈന അവകാശപ്പെടുന്നുണ്ട്. എന്നാൽ ഇത് ഇതുവരെയും പ്രവർത്തനക്ഷമമായിട്ടുമില്ല. അതുകൊണ്ട് തന്നെ ചൈനയുടെ J-20-ന് സൂപ്പർ ക്രൂയിസ് ശേഷി ഇല്ല എന്ന കാര്യം വ്യക്തമാണ്. ഇപ്പോൾ ഈ ചൈനയും അമേരിക്കയും അടുത്തിടെ പുറത്തിറക്കിയ ആറാം തലമുറ യുദ്ധവിമാന പദ്ധതികൾ ആഗോള പ്രതിരോധ സമൂഹത്തിൽ തന്നെ വലിയ ചലനങ്ങളാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. നമ്മുടെ ഇന്ത്യയിലും ഈ സംഭവവികാസങ്ങൾ ചൂടേറിയ ചർച്ചയ്ക്ക് തുടക്കമിട്ട് കഴിഞ്ഞു. ഇന്ത്യ ഇപ്പോൾ UK, Italy എന്നിവ നയിക്കുന്ന ഗ്ലോബൽ കോമ്പാക്ട് എയർ പ്രോഗ്രാമിൽ പങ്കാളിയായി ചേരണോ അതോ എഞ്ചിൻ സാങ്കേതിക വിദ്യയുമായി തദ്ദേശീയ അഡ്വാൻസ്ഡ് മീഡിയം കോമ്പാക്ട് എയർക്രാഫ്റ്റിനായി ഉപയോഗപ്പെടുത്തണോ എന്ന ചോദ്യമാണ് ഉയരുന്നത്. 2022-ൽ ആരംഭിച്ചതും 2035-ൽ അരങ്ങേറ്റം കുറിക്കാൻ ലക്ഷ്യമിടുന്നതുമായ UK, Italy, Japan തുടങ്ങിയ രാജ്യങ്ങൾ ചേർന്ന് രൂപീകരിച്ചിരിക്കുന്ന ഒരു വമ്പൻ പദ്ധതിയാണ് GCAP. ജപ്പാനിലെ മിത്സുബിഷി ഹെവി ഇൻഡസ്ട്രീസും ഇറ്റലിയുടെ ലിയാനോർഡോയും ബ്രിട്ടന്റെ BEA സിസ്റ്റംസുമാണ് ഈ പദ്ധതിയിലെ പ്രധാന അംഗങ്ങൾ. അതായത് നൂതനമായ സ്റ്റെൽത്ത്, ഡയറക്ട് എനർജി ആയുധങ്ങൾ, ആളില്ലാ സംവിധാനങ്ങളുമായി സംയോജനം എന്നിവയുള്ള ഒരു ആറാം തലമുറ യുദ്ധവിമാനം നിർമ്മിക്കുക എന്നതാണ് ഈ പദ്ധതിയുടെ പ്രധാന ലക്ഷ്യമെന്ന് പറയുന്നത്.
UKയും ഇറ്റലിയും ഇന്ത്യയെ ഇതിൽ ചേരാൻ ആവർത്തിച്ച് ക്ഷണിച്ചിട്ടുമുണ്ട്. ജപ്പാൻ പിന്തുണയ്ക്കുന്നതായി റിപ്പോർട്ടുമുണ്ട്. ഇന്ത്യയുടെ DRDOയും എയറോനോട്ടിക്കൽ ഡെവലപ്മെന്റ് ഏജൻസിയും വികസിപ്പിച്ചെടുത്ത 5.5 തലമുറ സ്റ്റെൽത്ത് ഫൈറ്ററായ ഇന്ത്യയുടെ AMCA 2029-30ഓടെ ആദ്യ പറക്കലിനും 2035ഓടെ ഇൻഡക്ഷനും വേണ്ടിയുള്ള പാതയിലാണ്. മാർക്ക് 1 വേരിയന്റിൽ തുടക്കത്തിൽ ജനറൽ ഇലക്ട്രിക് F414 എഞ്ചിനുകളാണ് ഉപയോഗിക്കുന്നത്. അതേസമയം പിന്നീട് പുറത്തിറക്കാൻ ഉദ്ദേശിക്കുന്ന മാർക്ക് 2-വിൽ വിദേശ പങ്കാളിയുമായി സഹകരിച്ച് വികസിപ്പിച്ചെടുത്ത കൂടുതൽ ശക്തമായ 110 130 KN എഞ്ചിനാണ് ലക്ഷ്യമിടുന്നത്. ഇന്ത്യയുടെ ഈ എഞ്ചിൻ പദ്ധതിക്ക് വേണ്ടി നിലവിൽ സഫ്രാന്, റോൾസ് റോയ്സ്, GE എന്നീ രാജ്യങ്ങൾ മത്സരിക്കുന്നുമുണ്ട്. ഇപ്പോൾ ഈ GCAPയുമായി സഹകരിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ മാർക്ക് 2-വിന്റെ എഞ്ചിൻ ഇരട്ടി നേട്ടം ഇത് ഇന്ത്യക്ക് നൽകും. തന്ത്രപരമായ യുക്തിബോധത്തോടെ 2035 ആകുമ്പോഴേക്കും ഇന്ത്യ AMCA mark 2-ഉം GCAPയിൽ നിന്ന് ഉരുത്തിരിഞ്ഞ ആറാം തലമുറ ജെറ്റും രംഗത്തിറക്കിയാൽ ആറാം തലമുറ യുദ്ധവിമാനങ്ങൾ പ്രവർത്തിക്കുന്ന രാജ്യങ്ങളുടെ എലൈറ്റ് ലീഗിൽ ഇന്ത്യയും ചേരും. അതായത് ചൈന, US, GCAP trio എന്നീ രാജ്യങ്ങളുടെ എലൈറ്റ് ലീഗിൽ ഇന്ത്യയും ചേരും. ഇന്ത്യയുടെ AMCA mark 2-വിൽ ഇതിനകം തന്നെ ഒരു ആറാം തലമുറ സവിശേഷതകൾ, അതായത് അഡാപ്റ്റീവ് സ്റ്റെൽത്ത്, ഡയറക്റ്റഡ് എനർജി ആയുധങ്ങൾ, ഡ്രോൺ സംയോജനം എന്നിവ ഉൾപ്പെടുത്താനാണ് ലക്ഷ്യമിടുന്നത്. ഇന്ത്യയുടെ 5.5 തലമുറ ഫൈറ്റർ ജെറ്റായ AMCA പറക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഇന്ത്യയുടെ ആറാം തലമുറ യുദ്ധവിമാനം അടുത്തെത്തിക്കഴിഞ്ഞു എന്ന് വേണം കരുതാൻ. കാരണം AMCAയുടെ വികസനത്തിൽ നിന്നും ഇന്ത്യ പഠിച്ച പാഠങ്ങൾ വിലമതിക്കാനാവാത്തതായിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒരു ലൈക്ക് തരിക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.